പല ന്യൂസ് ചാനലിലും ഞാൻ ഇന്നലെ എല്ലാം പറഞ്ഞ ഡിസ്കഷൻസിലും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ന്യൂസിലും എല്ലാം ഞാൻ കണ്ടതാണ്. തിരുവനന്തപുരത്ത് വരുന്നത് ലൈറ്റ് മെട്രോയോ മോണോ റെയിലോ അല്ല. അത് ആദ്യം വളരെയധികം ക്ലിയർ ആയിട്ട് എല്ലാവരും മനസ്സിലാക്കണം. പല രീതിയിലും അത് തിരുവനന്തപുരത്തിന് എന്തെങ്കിലും രീതിയിൽ താഴ്ത്തി കാണിക്കാൻ ഉപയോഗിക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ക്ലിയർ ആയിട്ട് ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരവും അതുപോലെ തന്നെ K M R L M D detailed ആയിട്ട് പല ചാനലിലും സംസാരിക്കുന്നുണ്ട്. അവിടെ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു, തിരുവനന്തപുരത്ത് വരുന്നത് ലൈറ്റ് മെട്രോ അല്ല. തിരുവനന്തപുരത്തെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് ലൈറ്റ് മെട്രോ സഫീഷ്യന്റ് അല്ല, പ്രോപ്പർ മെട്രോ അല്ല എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങൾ സംസാരിച്ചെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതിനൊക്കെ മറുപടിയായിട്ട് ക്ലിയർ ആയിട്ട് ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ പറയുന്ന ഒരു കാര്യമുണ്ട്. Comprehensive mobility study conducted by K M R L which reveal that mono bar light metro system shall not be sufficient to cater the future needs of Trivandrum എന്ന് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഫൈനലി തിരുവനന്തപുരം മെട്രോ യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണ്. ഇന്നലെ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി വരുന്ന ന്യൂസുകൾ പ്രകാരം തിരുവനന്തപുരം മെട്രോയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിച്ചതായിട്ട് ഉള്ള ഒരു വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാനുള്ളത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ മെട്രോയാണ് തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത്. മൊത്തം എണ്ണായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഇതെന്ന് ക്ലിയർ ആയിട്ട് ന്യൂസുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിൽ അറുപത് ശതമാനം വായ്പ എടുക്കുന്നു ഗവൺമെന്റ്. അതിൽ ബാലൻസ് വരുന്ന ഫോർട്ടി പെർസെൻറ്റേജ് ഇരുപത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു വിഹിതവും ഇരുപത് ശതമാനം സെൻട്രൽ ഗവൺമെന്റിന്റെ വിഹിതവുമായിട്ടാണ് ഈ പ്രോജക്റ്റ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. രണ്ടാമത്തെ പോയിന്റ്, അലൈൻമെന്റിനെ കുറിച്ചിട്ടാണ് എല്ലാ രീതിയിലും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അതിൽ അലൈൻമെന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്തിന്റെ ഒരു ഏകദേശം സിറ്റിക്ക് അകത്ത് അടുത്തെന്ന് തന്നെ പറയാവുന്ന പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് ഈഞ്ചക്കലിലേക്ക് അവസാനിക്കുന്ന മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ് അലൈൻമെന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഇരുപത്തിയേഴ് സ്റ്റേഷൻസും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ വന്നിട്ടുള്ളത്. ഈ പറയുന്ന ഒരു മുപ്പത്തൊന്ന് കിലോമീറ്ററിന് ശേഷം രണ്ട് പ്രധാനപ്പെട്ട എക്സ്പാൻഷൻ എക്സ്പാൻഷൻസ് വരുന്നു. അത് പാപ്പനംകോട് നിന്ന് നെയ്യാറ്റിൻകരയിലേക്കും അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് നിന്ന് അതിന് ആറ്റിങ്ങലിലേക്കുള്ള രണ്ട് ഫേസുകൾ, പ്രധാനമായിട്ടും ടു എ അല്ലെങ്കിൽ ടു ബി എന്നുള്ള രീതിയിൽ രണ്ട് അഡീഷണൽ ഫേസുകൾ സമീപകാലത്ത് തന്നെ സംഭവിക്കും. നമുക്ക് ഓൾറെഡി അപ്രൂവ്ഡ് ആയ അല്ലെന്നുണ്ടെങ്കിൽ ഓൺഗോയിങ് ആയിട്ടുള്ള ഒരു ഡി പി ആർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ കൺഫേം ആയ അലൈൻമെന്റ് വെച്ച് നോക്കുമ്പോൾ ആ പഴയ ഡി പി ആറിൽ നിന്ന് കുറച്ച് വേരിയേഷൻസ് ഉണ്ട്. അതിന്റെ corrections Delhi metro rail limited ആണ് ചെയ്യുന്നത്. ഒരു ആറ് മാസത്തിൽ ഈ പറഞ്ഞ ഇത്രയും പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ലാൻഡ് അക്വസിഷനും ടെൻഡർ നടപടികളിലേക്ക് നടക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഓൾമോസ്റ്റ് ഒരു ഒന്നര വർഷത്തിൽ ഈ പറയുന്ന ബാക്കി പ്രോസസ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടായിരത്തി മുപ്പത്തി രണ്ടിന് ഉള്ളിൽ നമുക്ക് ഈ പറയുന്ന ഒരു പ്രോജക്റ്റ് നമുക്ക് നടന്നു കാണാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ പറഞ്ഞ മൊത്തം ഓവറോൾ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് മുമ്പിലേക്ക് പോകുന്നതെന്ന് നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് വരട്ടെ, കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക. ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റുമായിട്ട് അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.